ശരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ ഷാനവാസ് ഗംഭീരമായിട്ട് സംസാരിച്ചു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. കാരണം ഈ അക്ബറിന്റെയും നെവിന്റെയും ആ ഒരു ഗെയിമിലെ തെറ്റുകൾ, കഴിഞ്ഞൊരാഴ്ച ക്യാപ്റ്റന്മാരെന്നുള്ള നിലയിലുള്ള അവരുടെ തെറ്റുകൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാണ് ജയിൽ നോമിനേഷൻ ചെയ്തിരിക്കുന്നത്. അനുമോളുടെ പുറകെ നടന്ന് നെവിൻ കാണിക്കുന്ന കാര്യങ്ങൾ, അനാവശ്യമായ വാക്കുകൾ പറയുക, ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ട് പുറകെ നടക്കുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ ഭക്ഷണം നിഷേധിച്ച കാര്യങ്ങൾ, അതുപോലെ തന്നെ ക്യാപ്റ്റന്മാരെന്നുള്ള നിലയിലെ അവരുടെ പരാജയം, അതോടൊപ്പം തന്നെ ഇവർ പറഞ്ഞിരുന്നു, അതായത് ടാസ്കുകൾ ഉള്ളത് കൊണ്ടാണ് അവർക്ക് ചെയ്യാൻ പറ്റാതിരുന്നത് എന്ന് അവർ പറഞ്ഞു. ഷാനവാസ് പറഞ്ഞു അന്ന് ആ പ്രശ്നം നടക്കുമ്പോൾ ഡേ ടൈമിൽ ഒരു ടാസ്കും ഉണ്ടായിരുന്നില്ല, രാത്രിയിലാണ് പിന്നെ ടാസ്ക് വന്നത്, അതെല്ലാം അവർ കള്ളം പറയുന്നതാണ്, ഇതെല്ലാം ഇവരുടെ പ്ലാനിങ് ആണെന്ന് പറഞ്ഞിട്ട് അക്കമിട്ട് എണ്ണി എണ്ണി ഷാനവാസ് എക്സ്പോസ് ചെയ്ത് കളഞ്ഞു നെവിനെയും അതുപോലെ അക്ബറിനെയും. മറുപടി ഉണ്ടായിരുന്നില്ല. വളരെ നന്നായിട്ട് സംസാരിച്ചു. ആദ്യം മുതൽ തന്നെ ക്യാപ്റ്റൻസിയെ കുറിച്ചുള്ള ചോദ്യത്തിനും ഷാനവാസ് മനോഹരമായി സംസാരിച്ചു. ജയിൽ നോമിനേഷനിലും ഗംഭീരമായി സംസാരിച്ചു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.